അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സയ്യിദ് അബ്ദുൽ ഹഖ് ശിഹാബ് തങ്ങൾ, ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്ന മറ്റു ഉസ്താദുമാരെ, അഡ്മിന്മാരെ, ഗ്രൂപ്പിലുള്ള പണ്ഡിതന്മാരെ, മുഹിബ്ബീങ്ങൾ, പുണ്യമേറിയ റബീഉൽ അവ്വൽ മാസത്തിൽ ഇങ്ങനെയുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നാഥനായ അല്ലാഹു തആല ഇരു വീട്ടിലും അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നിൽ അർപ്പിതമായ വിഷയം അദ്ലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീതി എന്നുള്ളതാണ്. വിഷയം വളരെ പ്രവിശാലമാണ്, കാലിക പ്രസക്തിയുള്ളതാണ്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നീതി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എന്തുകൊണ്ടും ചർച്ച ചെയ്യൽ അനിവാര്യമായ വിഷയം തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം തന്നെ അന്ധകാര നിബിഡമായ ഒരു കാലഘട്ടത്തിലായിരുന്നല്ലോ. ഡാർക്ക് ഏജ് അഥവാ ഇരുണ്ട കാലഘട്ടമെന്നാണല്ലോ ചരിത്രകാരന്മാർ ആ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് തന്നെ. മനുഷ്യർ പരസ്പരം ചെയ്യേണ്ടുന്ന ബാധ്യതകളിലും പ്രവർത്തനങ്ങളിലും നീതി എന്ന വാക്ക് അന്യമായിരുന്നു. നീതി എന്നത് അറിയാത്തവരായിരുന്നു. എന്തിനേറെ പറയുന്നു, 10 മാസക്കാലം പള്ളയിൽ ചുമന്ന് പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും യാതനകളും സഹിച്ച് പ്രസവിച്ച് വീഴുന്ന കുഞ്ഞിനോട് പോലും നീതി കാണിക്കാതെ താൻ ജന്മം നൽകിയ കുട്ടി പെൺകുഞ്ഞ് ആയതിന്റെ പേരിൽ അപമാന ഭാരത്താൽ ജീവനോടെ 6 അടി മണ്ണിലേക്ക് താഴ്ത്തപ്പെടുന്ന കാലഘട്ടം.
ആർത്തവകാരികളായ സ്ത്രീകളോട് അവർക്ക് ആവശ്യമായ അവകാശങ്ങളും നീതികളും നിഷേധിക്കപ്പെട്ട് സ്വന്തം വീട്ടിൽ നിന്നും മാറ്റി നിർത്തി അവരെ മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളിലേക്ക് തള്ളി നീക്കിയ കാലഘട്ടം. ഈ സന്ദർഭത്തിലാണല്ലോ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം. വളരെ ചുരുങ്ങിയ കാലഘട്ടങ്ങളിലായി സമുദായത്തിന് നീതിയും നന്മയും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവിടുന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. തീർച്ചയായും പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു തആല നിങ്ങളോട് നിർദ്ദേശിക്കുന്നത് നീതി കൊണ്ടും നന്മ കൊണ്ടുമാണെന്ന പ്രഖ്യാപനം ലോകത്തിന് മുന്നിൽ വെക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടായിരിക്കെ ആ ഭാര്യമാരുടെ ഇടയിൽ വ്യത്യാസമില്ലാതെ ഓരോ രാത്രിയും ഓരോ ഭാര്യമാർക്കും വേണ്ടി നീക്കിവെച്ച് ഭാര്യമാരുടെ ഇടയിൽ പോലും നീതി കാണിച്ച് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അവിടുത്തെ സമുദായത്തിന് കാണിച്ചു കൊടുത്തവരായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. യുദ്ധവേളകളിൽ പോലും അവിടുത്തെ നീതി നമുക്ക് ദർശിക്കാൻ കഴിയും. ബദർ യുദ്ധം ആരംഭിക്കുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനെ സഫ് ശരിയാക്കി നിർത്തുകയാണ്. കൂട്ടത്തിൽ സവാദ് ബിൻ ഗസീർ റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബി സഫിൽ നിന്ന് അകന്നു നിൽക്കുന്നതായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ വയറിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കുത്ത് കൊടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്തവി യാ സവാദ്, നേരെ നിൽക്കു സവാദേ. പിന്നീട് സവാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ഔജഅതനി വഖദ് ബഅസകല്ലാഹു ബിൽ ഹഖ് വൽ അദ്ൽ. അല്ലാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് എന്നെ വേദനിപ്പിച്ചുവല്ലോ. വഖദ് ബഅസകല്ലാഹു ബിൽ ഹഖ് വൽ അദ്ൽ, നീതിയും സത്യവും നടപ്പിലാക്കാൻ വേണ്ടിയാണല്ലോ അങ്ങയെ അല്ലാഹു തആല നിയോഗിച്ചത്. അതുകൊണ്ട് അങ്ങയോടെനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് സഹാബി ആവശ്യപ്പെട്ടപ്പോൾ പ്രതികാര നടപടിക്ക് വേണ്ടി സ്വന്തം ശരീരം കാണിച്ചു കൊടുത്തുകൊണ്ട് നീതി നടപ്പിലാക്കിയ നേതാവാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ മോഷ്ടിച്ചു. അവളുടെ കൈ വെട്ടുമെന്നുറപ്പായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്വഹാബി ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതശ്ഫൗ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, അല്ലാഹുവിന്റെ ഹദ്ദുകളിൽപ്പെട്ട ഒരു ഹദ്ദിൽ നീ ശുപാർശ ചെയ്യുകയാണോ? തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ അഹ്ലക മിൻ ഖബ്ലിക്കും ഇന്നഹും കാനൂ ഇദാ സറഖ ഫീഹിമുശ് ശരീഫു തറക്കൂ വഇദാ സറഖ ഫീഹിമുൽ ലഈഫു അഖാമൂ അലൈഹിൽ ഹദ്ദ് വഅയ്മുല്ലാഹ് ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദ് സറഖത് ലഖതഅതു യദഹാ. തീർച്ചയായും നിങ്ങളുടെ മുൻകാലക്കാർ അല്ലാഹു തആല നശിപ്പിച്ചത് അവരിൽ ശ്രേഷ്ഠതയുള്ള ആൾക്കാർ, മാന്യന്മാരായ ആൾക്കാർ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവനെ ഹദ്ദടിക്കാതെ അവർ ഉപേക്ഷിക്കുകയാണ്, ഒഴിവാക്കുകയാണ്. ഇനി അവരിൽ ബലഹീനനായ ലഈഫായ സാധുവായ ആൾക്കാർ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവന്റെ മേൽ ഹദ്ദിനെ നിലനിർത്തുകയാണ്, അവനെ ശിക്ഷിക്കുകയാണ്. ഇതുകൊണ്ടാണ് നിങ്ങളുടെ മുൻകാലക്കാരായ ആൾക്കാരെ അല്ലാഹു തആല നശിപ്പിച്ചത് എന്ന് പ്രവാചകർ ഉണർത്തിക്കൊണ്ട് വീണ്ടും വളരെ ഗൗരവത്തോടുകൂടെ തങ്ങൾ പറയുന്നു, വഅയ്മുല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹാ, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ പോലും അവളുടെ കൈ ഞാൻ മുറിക്കുമായിരുന്നു എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീതിയാണ് നമുക്ക് മനസ്സിലാകുന്നത്. നീതി നടപ്പാക്കുന്ന വിഷയത്തിൽ ബന്ധുവെന്നോ ശത്രുവെന്നോ മിത്രമെന്നോ വകതിരിവില്ലാതെ എല്ലാവർക്കും നീതി നടപ്പാക്കുന്നവരായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹുവിന്റെ ഇസ്മ കൂടിയായ അദ്ല് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത ഇസ്ലാം എന്നത് തന്നെ നീതിയാണ്. സത്യത്തിന്റെയും നീതിയുടെയും സമൂഹമായതുകൊണ്ടാണ് മുസ്ലിങ്ങളായ നാം ഉത്തമരായിത്തീരുന്നത്. ആ മഹത്വമേറിയ സ്വഭാവമാണ് നീതി കൊണ്ട് അല്ലാഹു തആല ഉദ്ദേശിക്കുന്നത്. നീതിയിലൂടെ മാത്രമേ ലോകത്തിനും സമൂഹത്തിനും സമുദായത്തിനും നന്മ കൈവരിക്കുകയുള്ളൂ.
ഒരു മനുഷ്യനിൽ രൂഢമൂലമാവേണ്ട സ്വഭാവമാണ് നീതി എന്നുള്ളത്. ഒരു മനുഷ്യനിൽ നീതിയുണ്ടായാൽ അവൻ ജനങ്ങളുടെയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും അവന്റെ സംസാരത്തിലും എന്തിനേറെ പറയുന്നു, അവന്റെ സകലമാന പ്രവർത്തനങ്ങളിലും നീതി പ്രവർത്തിച്ച് അല്ലാഹു തആല അവനെ നന്മയുടെ വക്താവാക്കി മാറ്റുന്നു. ചുരുക്കി പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന കാലഘട്ടത്തിലെ ഓരോ പ്രവർത്തനമെടുത്ത് പരിശോധിച്ചാലും നീതിയല്ലാതെ മറ്റൊന്നും ദർശിക്കാൻ സാധ്യമല്ല. ആയതിനാൽ ലോകം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മടങ്ങിയാൽ ലോകത്തിനും സമൂഹത്തിനും സമുദായത്തിനും സമാധാനവും സന്തോഷവും കൈവരിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവമായ നീതി ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.